അനാമികയുടെ അനിയോടുള്ള പെരുമാറ്റം കൂടുതൽ അടുപ്പിക്കുന്നത് നന്ദുവായിട്ടാണ്. നന്ദുവിനെ ഇടയ്ക്കെല്ലാം പോയി കാണുന്നുണ്ട്, ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. നന്ദുവും അത് ആസ്വദിക്കുന്നുണ്ടായിരിക്കും. അനിയോട് ഉള്ളിൽ സ്നേഹമുണ്ട് നന്ദുവിന്. അങ്ങനെ നന്ദുവിന് ഫോൺ ചെയ്യുന്നുണ്ട് അനി. അനി നന്ദുവിനോട് സംസാരിക്കുന്നതെല്ലാം അനാമിക കേൾക്കുവാണ്. അനിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കുന്നുണ്ട്. എടി, നീ ഇപ്പോഴും എന്റെ ഭർത്താവിനെ വിളിക്കുന്നുണ്ട് അല്ലേടി? നാണമുണ്ടോടി നിനക്ക്? അവനെ എന്റെ ഭർത്താവാ, എന്റെ ഭർത്താവിനെ വിളിക്കാൻ നിനക്ക് എന്ത് അവകാശമാ ഉള്ളത്? ദേ അനാമികെ, നിന്റെ ഭർത്താവ് എന്നെയാ വിളിച്ചത്. നീ എന്തിനാ വെറുതെ എന്നോട് മേക്കിട്ട് തരാൻ നിൽക്കുന്നേ? നീ നിന്റെ ഭർത്താവിന്റെ അടുത്ത് പറ എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യാണ്. എന്നാ നന്ദുവിനാകെ പേടിയാവുന്നുണ്ട്. എന്റെ രണ്ട് ചേച്ചിമാര് അനന്തപുരിയിലാണ്. ഇനി ഈ പേരില് അവർക്കൊരു പ്രശ്നം ഉണ്ടാവുക എന്നോർത്ത് ആകെ കൂടെ ടെൻഷനിലായിരിക്കും നന്ദു. എടാ, നീയൊക്കെ ഒരു ഭർത്താവാണോ? നിന്റെ ഭാര്യയുടെ മുൻപിൽ വെച്ചിട്ടല്ലേ നീ നിന്റെ കാമുകിയെ വിളിക്കുന്നത്? നിനക്ക് നാണമുണ്ടോടാ? ഞാൻ വിളിച്ചതേ എന്റെ ഫ്രണ്ടിനെയാ. എനിക്കെന്താ എന്റെ ഫ്രണ്ടിനെ വിളിച്ചൂടെ? നീ ആരാത് ചോദ്യം ചെയ്യാൻ? നിന്റെ ഫ്രണ്ടോ? നിന്റെ പഴയ കാമുകിയല്ലേടാ നന്ദു? അതെ, നീ അങ്ങനെ തന്നെ കരുതിക്കോ, എന്റെ കാമുകി തന്നെയാ. നീ എന്റെ ജീവിതത്തിലോട്ട് വന്നില്ലായിരുന്നെങ്കിൽ നന്ദു ആയിരിക്കും നിന്റെ ഈ സ്ഥാനത്ത്. എനിക്കിന്നാ ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ തളർന്നു നിൽക്കുക, ആത്മഹത്യയുടെ വക്കില്ല ഞാൻ. അവിടെ നിന്ന് നന്ദു എന്നെ പിടിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ഫ്രണ്ടിനെ വിളിക്കാം, അതിന് നീ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. എടാ, ഞാൻ നിന്റെ ഭാര്യയാ. നിന്നെ ചോദ്യം ചെയ്യാനും വഴക്ക് പറയാനും ഒക്കെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന്റെ കണക്കൊന്നും നീ എന്നോട് പറയണ്ട. നീ എന്നെ എന്നെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? നമ്മൾ റൂമില് എങ്ങനെയാ ജീവിക്കുന്നതെന്ന് നിനക്ക് അറിയുന്നതല്ലേ? നമ്മൾ ഈ നിമിഷം വരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ല. നിന്റെ കഴുത്തില് ഞാൻ ഈ താലി കെട്ടിയെന്നല്ലാതെ നീ എന്നെ ആ ഒരു സ്ഥാനത്ത് കണ്ടിട്ട് പോലുമില്ല. പിന്നെ നീ എന്തിനാ എന്നോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? ഈ ദേഷ്യം കാണിക്കുന്നതിന്റെ നൂറിലൊന്ന് നീ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു സ്നേഹിച്ചേനെ. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് നീ ഇനി എന്റെ കാര്യത്തില് ഇടപെടണ്ട. എങ്ങനെയെങ്കിലും നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് പോയി തന്നാ മതി. എനിക്ക് നിന്റെ ഉത്തമയായ ഭാര്യ പട്ടം കിട്ടാനൊന്നുമല്ല ഞാനിവിടെ നിൽക്കുന്നേ. എന്റെ ആവശ്യങ്ങളെ വേറെയാ. നിന്റെ ആവശ്യം എന്താ? ഈ വീട്ടിലെ സ്വത്തുക്കളാണോ നിനക്ക് വേണ്ടത്? അതെ, സ്വത്ത് മോഹിച്ച് തന്നെയാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പറയാലോ, ഞാൻ സ്വത്ത് മോഹിച്ച് തന്നെയാ നിന്നെ കല്യാണം കഴിച്ചത്. നിന്നോടുള്ള സ്നേഹം മൂത്തൊന്നുമല്ല ഞാൻ നിന്നെ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇത് ദേവയാനി കേൾക്കുന്നുണ്ട്. അനാമികയുടെ വായെന്ന് ഇങ്ങനൊരു വാക്ക് കേൾക്കുമെന്ന് ദേവയാനി ഒരിക്കലും ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല. ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, ഇവള് ഇതൊക്കെ മനസ്സിൽ വെച്ചാണല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എന്റെ അനിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട്. ദേവയാനി ദേഷ്യത്തിൽ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നീ എന്താ പറഞ്ഞ അനാമികെ? നീ എന്താ അനിയോട് ഇപ്പൊ സംസാരിച്ചേ? അത് അത് വല്യമ്മേ, അത് പറ, ഞാനെല്ലാം കേട്ടതാ. നീയപ്പോ എന്റെ മോന്റെ ജീവിതം നശിപ്പിക്കാനായിട്ടാണല്ലേ അവനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നത്? നിനക്ക് സ്വത്തും പണത്തിനും വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ട് കയറി വന്നത്? നിനക്ക് വേണ്ടി പലതവണ ഞാൻ അനിയോട് സംസാരിച്ചിട്ടുണ്ട്. നിന്നെ പോയി വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാനും നിന്നെ സ്നേഹിക്കാനും പുറത്തോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ നിന്റെ മനസ്സ് ഇത്ര ക്രൂരയാവുമെന്നോ ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല.
അനിയുടെ ജീവിതത്തിലോട്ട് വന്നത് അനിയെ ഇങ്ങനെ തളർത്താനാണെന്ന് അറിഞ്ഞാ നിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റില്ലായിരുന്നു. ഇതൊക്കെ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ മോന്റെ ഭാവി രക്ഷപ്പെട്ടേനെ. നീ കാരണം ഇപ്പൊ ഈ കുടുംബം തന്നെയാ നാണക്കേടിന്റെ വക്കിൽ നിൽക്കുന്നേ. ഈ വീട്ടിലാണെങ്കിൽ ഒരാളും ഇന്നേ ഒരു ഡിവോഴ്സ് ആയിട്ടില്ല, ഭാര്യയുമായിട്ട് വിട്ടുപിരിഞ്ഞ് നിന്നിട്ട് പോലുമില്ല. അനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെയാ നിന്നിരുന്നത്. ഇതിപ്പോ നിന്റെ വായിന്ന് തന്നെ സത്യങ്ങളെല്ലാം പുറത്തോട്ട് വന്നു. വല്യമ്മേ, അത് എനിക്ക് അനിയോട് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. നീ പറഞ്ഞല്ലോ നിനക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, സ്വത്തും പണം മോഹിച്ചാണ് ഇങ്ങോട്ട് കയറി വന്നതെന്ന്. നിനക്ക് എത്രയാ വേണ്ടേ? നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം. നീ എങ്ങനെയെങ്കിലും എന്റെ അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് പോയി തന്നാ മതി. ഈ കുടുംബത്തില് നീ വന്ന് കയറി മുതലാ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങിയത്. വല്യമ്മേ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ എന്താ പിന്നെ പറയേണ്ടത്? നിന്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നിന്നെ ഞാൻ എന്റെ മോളെ പോലെയല്ലേ കണ്ടത്. ഈ വീട്ടില് എന്റെ മരുമകളേക്കാ കൂടുതൽ സ്നേഹിക്കുന്നത് ഞാൻ നിന്നെയായിരുന്നില്ലേ? എന്നിട്ട് നീ എനിക്കും എന്റെ മോനും തന്നത് ഇതല്ലേ? ഇനി നീ എന്തായാലും അത്ര ബുദ്ധിമുട്ടി ഈ വീട്ടിൽ നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിനക്കിനി നിന്റെ വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് നിൽക്കാം, ഇങ്ങോട്ട് വരണ്ട. വല്യമ്മേ, ഞാൻ ഇവളുടെ സ്വഭാവം എല്ലാവരുടെ അടുത്തും പറഞ്ഞതാ. ഇവൾക്ക് എന്നോടുള്ള സ്നേഹമല്ല കൂടുതല്, ഈ വീട്ടിലെ സ്വത്തും പണവാ ഇവൾക്ക് ഏറ്റവും വലുത്. സ്നേഹബന്ധത്തിനൊന്നും ഇവൾ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ഇവള് മാത്രമല്ല, ഇവളുടെ അച്ഛനും അമ്മയും ഒന്നും. പല കാര്യത്തിലും അവരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. നന്ദുവിനെ തട്ടിക്കൊണ്ടു പോയതും വല്യമ്മ കുടിച്ച പാലില് വിഷം കലർത്തിയതും ഒക്കെ ഇവള് ചെയ്ത പണിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് വല്യമ്മേ. ദേ അനി, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ദേഷ്യം വരും. നന്ദുവിനെ തട്ടിക്കൊണ്ടു പോയതേ അവളുടെ കയ്യിലിരിപ്പുണ്ടാ, അല്ലാതെ ഞാനും എന്റെ അച്ഛനും അമ്മയും അല്ല. പിന്നെ പാലിന് വിഷം കലർത്തിയത് അതിൽ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. വെറുതെ ആവശ്യമില്ലാത്തത് പറയരുത്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. എന്താ ദേവയാനി ഇവിടെ പ്രശ്നം? അത് അച്ഛാ, ഈ അനാമിക. എന്താ അനാമികെ, എന്താ കുഴപ്പം? ഇല്ല ഇല്ല മുത്തശ്ശ, കുഴപ്പമൊന്നുമില്ല. അതല്ല മുത്തശ്ശ, ഞാൻ പറയാം. ഇവൾക്ക് എപ്പോഴും എന്നെ സംശയ എല്ലാ കാര്യത്തിലും. ഞാൻ ഇവളടുത്ത് പറയുമായിരുന്നു, നിനക്ക് ബന്ധത്തിനോട് താല്പര്യമില്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോളാൻ. അപ്പൊ അവള് പറയാ, അവൾക്ക് ഇവിടുത്തെ സ്വത്തും പണവും മോഹിച്ചാ ഇങ്ങോട്ട് കയറി വന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന്. ഇത് കേട്ട് മുത്തശ്ശനാകെ ഞെട്ടുന്നുണ്ട്. എന്താ അനാമികെ, എന്താ ഇവൻ പറയുന്നേ? നീ പറഞ്ഞതാണോ ഇത്? അതെ അച്ഛാ, ഇവള് പറഞ്ഞു തന്നെയാ. ഞാനത് കേട്ട് നിൽക്കുമായിരുന്നു. അത് ഞാൻ അവളോട് ചോദിക്കാ, ഇനിയിപ്പോ അത്ര ബുദ്ധിമുട്ടിയിട്ട് അവളിവിടെ നിൽക്കണ്ട, അനിയുടെ ജീവിതത്തിൽ നിന്ന് അവൾ എന്നേക്കായിട്ട് ഇറങ്ങിപ്പൊക്കോട്ടെ, എന്നാ പിന്നെ മോന്റെ ജീവിതം രക്ഷപ്പെട്ടില്ലേ? അതെന്താ ഏട്ടത്തി, ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? മോളെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ ഏട്ടത്തി സംസാരിക്കുക? എന്റെ മരുമകളാ ഇവള്, ഇവളെ കുറിച്ചേ ഏട്ടത്തി ഇങ്ങനെയൊന്നും പറയരുത്. നീ പറഞ്ഞതൊക്കെ കേട്ടിട്ടും ഇവളെ സപ്പോർട്ട് ചെയ്യാണോ? എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ മോന്റെ ജീവിതമല്ലേ, ഇവൾ ഇങ്ങനെയൊക്കെ പറയാൻ പാടോ? അവള് കൊച്ചു കുട്ടിയല്ലേ അച്ഛാ, അവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് എന്തിനാ വെറുതെ അവളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? കൊച്ചുകുട്ടിയോ?
കൊച്ചു കുട്ടികൾ പറയുന്ന വാക്കാണോ ഇവള് സംസാരിക്കുന്നത്? പലതവണ ഞാൻ വാണിംഗ് കൊടുത്തതാ, ഓരോരുത്തരോട് ബഹുമാനമില്ലാതെ സംസാരിക്കുക. ഇതാ നവ്യ ഏട്ടത്തിയാ, അതുപോലെ നയനയും. ഇന്നേ വരെ ഇവളെ ഏട്ടത്തിയെന്ന് വിളിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല. എപ്പോഴും എടി പൊടി എന്നല്ലാതെ വിളിക്കില്ല. ഇതൊക്കെ എത്ര തവണ വാണിംഗ് കൊടുത്തതാ? ഞാൻ പറയുന്നതില് എന്തെങ്കിലും ഒരു വില ആ കുട്ടി കൽപ്പിച്ചിട്ടുണ്ടോ? ഇത് അനാമികയ്ക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ. ഇനി മേലാൽ ഇതുപോലെ എന്തെങ്കിലും സംസാരിച്ചാല് ഇങ്ങനെ ആയിരിക്കില്ല ഈ മൂർത്തി പ്രതികരിക്കുക, അത് മറക്കണ്ട എന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശൻ പോയതിനു ശേഷം ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞതിന് മറുപടിയായിട്ട് നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാ വേണ്ടത്. എന്നാ അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രാ നീ ഇപ്പൊ ഇവിടെ നിൽക്കുന്നേ. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി അനിയെ സ്നേഹിച്ചിവിടെ നിന്നില്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കാം. നീ ഏതു നേരം സംശയം പറയുന്നുണ്ടല്ലോ നന്ദുവിനെ കുറിച്ച്. നന്ദു അനിയും തമ്മില് ഇപ്പോഴും പ്രേമത്തിലാണെന്നൊക്കെ. അത് ഞങ്ങളങ്ങ് നടത്തി കൊടുക്കും. അവൻ ആരെ കൂടെ ജീവിക്കണമെന്നേ തീരുമാനിക്കുന്നത് അവൻ തന്നെയാ. അവൻ ഇഷ്ടമാണെങ്കിൽ അത് ഞങ്ങളങ്ങ് നടത്തി കൊടുക്കും. അതിപ്പോ അവന്റെ അമ്മ എതിർത്താലും അച്ഛൻ എതിർത്താലും അത് നടന്നിരിക്കും. ഞാൻ തീരുമാനിച്ചാ മതി എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അനിയാണെങ്കിൽ കരുതിയിരിക്കുന്നത് മുത്തശ്ശൻ പറഞ്ഞല്ലോ ഈ വീട്ടില് ഡിവോഴ്സ് ഒന്നും ഇന്നേ വരെ നടന്നിട്ടില്ല, അതുകൊണ്ട് ഇനി നീയായിട്ട് അതൊന്നും ചെയ്യരുതെന്ന്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ അനിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. നന്ദുവായിട്ട് ഒന്നിക്കാനുള്ള ഒരു അവസരം വല്യമ്മ ഉണ്ടാക്കി തരുവാണെങ്കിൽ അത് വലിയ കാര്യമാണെന്ന് അനി ചിന്തിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടിയാണ് അനാമിക നിൽക്കുന്നത്. അനാമിക ജാനകിയോട് പറയുന്നുണ്ട്, അമ്മ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുവല്ലേ? അനിയുടെ കാര്യത്തില് അമ്മയേക്കാ കൂടുതൽ സ്വാതന്ത്ര്യം വല്യമ്മയ്ക്ക് തന്നെയാ, അതൊക്കെ അമ്മയുടെ പിടിപ്പുകേട് തന്നെയാ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ജാനകിക്ക് ഇതൊരു വലിയ അപമാനമായിരിക്കും. കാരണം മോന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത് ദേവയാനിയാണല്ലോ എന്നോർത്ത് ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നത്.